നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജീവിതം മുഴുവൻ കുടുംബത്തിന്റെ പാത പിന്തുടരേണ്ടതാണെന്ന്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
വർഷങ്ങളായി അച്ചടി വ്യവസായത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു വിജയ് ശങ്കേശ്വർ. പക്ഷേ തന്റെ കാലത്തെങ്കിലും ഈ ബിസിനസ് ഒന്ന് മാറ്റിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ച് ഗതാഗത വ്യവസായത്തിലേക്ക് കടക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. കുടുംബത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ വളരെയധികം പരിശ്രമിച്ചെങ്കിലും ആരും വിജയുടെ പുതിയ ബിസിനസ്സിന് പിന്തുണ നൽകിയില്ല. അങ്ങനെ 2 ലക്ഷം കടമെടുത്ത് 1976-ൽ ഒരു ട്രക്ക് വാങ്ങി. നിരവധി സാമ്പത്തിക വെല്ലുവിളികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. തുടക്കത്തിൽ രാവും പകലും ഇല്ലാതെയായിരുന്നു അധ്വാനം. പതിയെ പതിയെ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടു. വിജയ് ട്രാവൽസ് എന്നാണ് ആദ്യം തന്റെ കമ്പനിക്ക് അദ്ദേഹം പേരിട്ടതെങ്കിലും ഇന്നത് 5700 വാഹനങ്ങളുമായി VRL logistics എന്ന സ്ഥാപനമായി മാറി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന കൂട്ടായ്മയാണ് VRL logistics. ഒരുപക്ഷെ അദ്ദേഹം കുടുംബ ബിസിനസ്സിൽ തന്നെ തുടർന്നിരുന്നുവെങ്കിൽ പേരില്ലാത്ത ഒരാൾ. പക്ഷേ ചിന്ത മാറിയപ്പോൾ ചരിത്രം തന്നെ മാറി. ധൈര്യവും അധ്വാനവുമാണ് പുതിയ സാമ്രാജ്യങ്ങൾ സൃഷ്ടിക്കുന്നത്. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.